Punnapra Vayalar രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് 78 വർഷം പിന്നിടുമ്പോഴും വയലാർ മാരാരിക്കുളം സമരസേനാനിയായിരുന്ന പനമ്പിൽ ശ്രീധരൻ എന്ന സമരഭടൻ 100-ാം വയസ്സിലും പഴയ ആവേശവുമായി ജീവിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച കാലത്ത് മാരാരിക്കുളം പോലീസ് സ്റ്റേഷന് മുകളിൽ ചെങ്കൊടി പാറിച്ച ധീരനായ നേതാവാണ് പനമ്പിൽ ശ്രീധരൻ.
ദിവാൻ ഭരണത്തിനും രാജവാഴ്ചയ്ക്കുമെതിരെ പോരാടി ധീരരക്തസാക്ഷിത്വം വഹിച്ച പതിനായിരക്കണക്കിന് രക്തസാക്ഷികളുടെ ഓർമ്മകൾ അയവിറക്കുമ്പോഴും ആ സമരങ്ങളിൽ പങ്കെടുത്ത ഓർമ്മകളുമായി ജീവിക്കുകയാണ് സമരനായകനായ പറമ്പിൽ ശ്രീധരൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച കാലത്ത് സർക്കാർ ഓഫീസുകളുടെ മുകളിൽ രക്തപതാക പാറിക്കണമെന്ന പാർട്ടി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാരാരിക്കുളം പോലീസ് സ്റ്റേഷന് മുകളിൽ രക്തപതാക പാറിച്ച ധീരനായ നേതാവ്.
കിഴക്ക് വശേ ഒരു ഭയങ്കര കോവണി ഇരിപ്പുണ്ടായിരുന്നു കിഴക്ക് വശം. ഈ പാറാവുകാർ കിഴക്ക് വശത്ത് പടിഞ്ഞാപ്പുറത്ത് മാറുന്നില്ല. ഞാൻ ആ കോവണി തന്നെ താഴ്ത്തി. ഈ ഭയങ്കര ഒച്ച കേട്ട് മുൻവശത്ത് പോലീസുകാരെല്ലാം ഇങ്ങോട്ട് പോയി. ആ സമയം മുകളിൽ കയറി കുടിച്ചു. അതിൻ്റെ പുറകെ വഴികാട്ട് വാതിൽ നമ്മുടെ ഞങ്ങൾ രണ്ടുപേരെ അവനും കയറി വെച്ച്. അങ്ങനെ 2 കൊടി. പിന്നെ പാർട്ടിയും പിന്നെ സംഘടനയെല്ലാം നിരോധിച്ചിരിക്കുകയല്ലേ, എല്ലാം നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നിരോധനത്തിനെ മറികടക്കാനാണ് ഈ പ്രവർത്തനം ചെയ്തത്. നിരോധിച്ചാലും പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നെങ്കിലെന്ന് കാണിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്.
മാത്രമല്ല, പുന്നപ്രയിൽ നിന്നും വയലാറിലേക്കുള്ള സർ സി പിയുടെ പട്ടാളക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തുന്നതിന് 3 തവണ മാരാരിക്കുളം പാലം പൊളിച്ചതും പറമ്പിൽ ശ്രീധരൻ തന്നെ. അന്നൊപ്പമുണ്ടായിരുന്ന പലരുടെയും ജീവൻ സർ സി പിയുടെ പട്ടാളത്തിൻ്റെ നിറതോക്കുകൾക്ക് മുന്നിൽ നഷ്ടപ്പെട്ടു. സർ സി പിയുടെ പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും കയ്യിൽ നിന്നും തലനാരിഴയ്ക്കാണ് പലപ്പോഴും പറമ്പിൽ ശ്രീധരൻ രക്ഷപ്പെട്ടത്. ഇന്നും ആ പഴയ ധൈര്യമുണ്ടോ എന്ന ചോദ്യത്തിന് 100 വയസ്സുകാരൻ്റെ മറുപടി ഇപ്രകാരം.
പേടിക്കേണ്ട കാര്യം, പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പേടിച്ചപ്പോൾ ഞാൻ പേടിച്ചില്ലേ, പുറത്തിറങ്ങാൻ പോവുക, പേടിയില്ല.
സർ സി പിയുടെ പട്ടാളത്തിൻ്റെ നിറതോക്കുകൾക്ക് മുന്നിൽ വാരിക്കുന്തോമേന്തി ധീരരക്തസാക്ഷിത്വം വഹിച്ച പുന്നപ്ര വയലാർ സമരസേനാനികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ കൂടിയാണ് ഈ പ്രസ്ഥാനത്തെ കരുത്തോടെ മുന്നോട്ട് നയിക്കുന്നത്. ക്യാമറാമാൻ രാജേഷ് പുളിങ്ങുന്നതിനൊപ്പം ഷാജഹാൻ.